നൂതന സാങ്കേതിക വിദ്യയുടെയും ആഡംബരത്തിൻ്റെയും പര്യായമായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച Vande Bharat Sleeper ട്രെയിനുകൾ പാളത്തിലിറങ്ങിയത് വലിയ പ്രതീക്ഷകളോടെയാണ്. എന്നാൽ ഈ അത്യാധുനിക ട്രെയിനുകളുടെ ഉദ്ഘാടന യാത്രയുടെ ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ വലിയൊരു ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഹൗറയിൽ നിന്നും ഗുവാഹത്തിയിലേക്കുള്ള കന്നിയാത്രയിൽ തന്നെ കോച്ചിനുള്ളിൽ പ്ലാസ്റ്റിക് കവറുകളും സ്പൂണുകളും ഭക്ഷണ അവശിഷ്ടങ്ങളും ചിതറിക്കിടക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇത് വെറുമൊരു മാലിന്യ പ്രശ്നമല്ല, മറിച്ച് ദശകങ്ങളായി ഇന്ത്യൻ പൊതുസമൂഹം വെച്ച് പുലർത്തുന്ന പൗരബോധത്തിൻ്റെ അഭാവവും മനോഭാവത്തിലെ പാകപ്പിഴകളുമാണ് തുറന്നു കാട്ടുന്നത്. ഈ വിഷയത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ ഭൗതികമായ വികസനം മാത്രം പോരാ, മറിച്ച് ആ വികസനം ഉൾക്കൊള്ളാനുള്ള സാമൂഹിക പക്വത കൂടി നമുക്ക് അനിവാര്യമാണെന്ന് ബോധ്യപ്പെടും. വന്ദേ ഭാരത് സ്ലീപ്പറിൻ്റെ ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പ് ഇന്ത്യൻ റെയിൽവേ അക്കൗണ്ട് സർവീസ് ഉദ്യോഗസ്ഥൻ അനന്ത് രൂപനഗുഡി നടത്തിയ പരാമർശം ഏറെ ശ്രദ്ധേയമായിരുന്നു. കൃത്യമായ ടോയ്ലറ്റ് മര്യാദകൾ ശീലിച്ചവർക്കും പൊതുമുതലിനെ ബഹുമാനിക്കാൻ അറിയുന്നവർക്കും മാത്രം ഈ ട്രെയിനിൽ യാത്ര ചെയ്യാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും അമിതമായ കാർക്കശ്യം തോന്നിയേക്കാം. എന്നാൽ റെയിൽവേയുടെ മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മുന്നറിയിപ്പായിരുന്നു എന്ന് വ്യക്തമാകും. വിദേശ രാജ്യങ്ങളിലെ ട്രെയിനുകളോട് കിടപിടിക്കുന്ന സൗകര്യങ്ങൾ നൽകുമ്പോഴും നമ്മുടെ യാത്രാ സംസ്കാരം പഴയപടി തന്നെ തുടരുന്നു എന്നത് ഒരു വൈരുദ്ധ്യമാണ്. ഗവൺമെൻറ് വലിയ തോതിൽ പണം മുടക്കി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ അത് പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ടെന്ന പ്രാഥമിക സത്യം ഇവിടെ വിസ്മരിക്കപ്പെടുന്നു. ഇന്ത്യൻ റെയിൽവേയിലെ ശുചിത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും ഉയരുന്ന ഒരു വാദം ക്ലാസ് അഥവാ സാമ്പത്തിക നിലവാരമാണ്. ദരിദ്രരായ ആളുകൾ യാത്ര ചെയ്യുന്ന ട്രെയിനുകളിലാണ് വൃത്തികേടുകൾ സംഭവിക്കുന്നതെന്ന ധാരണ വന്ദേ ഭാരത് പോലെയുള്ള പ്രീമിയം ട്രെയിനുകളിലെ അവസ്ഥ തിരുത്തിക്കുറിക്കുന്നു. ഹൗറ ഗുവാഹത്തി യാത്രയിൽ ഒരു സാധാരണ സ്ലീപ്പർ ക്ലാസ്സിനേക്കാൾ ഏകദേശം ഇരട്ടി തുകയാണ് വന്ദേ ഭാരത് ഈടാക്കുന്നത്. അതായത് സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരാണ് ഇതിലെ യാത്രക്കാർ എന്നർത്ഥം. എന്നിട്ടും അവിടെ മാലിന്യങ്ങൾ കുന്നുകൂടുന്നുവെങ്കിൽ പ്രശ്നം പണമല്ല, മറിച്ച് മനോഭാവമാണെന്ന് ഉറപ്പിച്ചു പറയാം. വിമാനയാത്രയിലും മെട്രോ യാത്രകളിലും ഇതേ ആളുകൾ പാലിക്കുന്ന അച്ചടക്കം ഇന്ത്യൻ റെയിൽവേയുടെ ദീർഘദൂര ട്രെയിനുകളിലെത്തുമ്പോൾ അപ്രത്യക്ഷമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മെട്രോ ട്രെയിനുകൾ താരതമ്യേന വൃത്തിയുള്ളതായി നിലനിൽക്കുന്നത് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന കർശനമായ നിരീക്ഷണവും യാത്രയുടെ ദൈർഘ്യം കുറവായതുകൊണ്ടുമാണ്. എന്നാൽ ദീർഘദൂര ട്രെയിനുകൾ യാത്രക്കാർ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും അവിടെ സ്വന്തം വീട് പോലെ പെരുമാറാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നതും പലപ്പോഴും വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. റെയിൽവേ എന്നാൽ സർക്കാർ സ്വത്താണെന്നും അത് പരിപാലിക്കേണ്ടത് സർക്കാരിൻ്റെ മാത്രം ജോലിയാണെന്നുമുള്ള വികലമായ ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരോടിയിട്ടുണ്ട്. പൊതുസ്വത്ത് എന്നാൽ അത് എൻ്റേതുമാണ് എന്ന ബോധം നമുക്ക് ഇനിയും കൈവന്നിട്ടില്ല.
വന്ദേ ഭാരതിനെ ഒരു ചവറ്റുകുട്ടയായി കാണുന്നവർ യഥാർത്ഥത്തിൽ തങ്ങളുടെ വീടിൻ്റെയോ വ്യക്തിത്വത്തിൻ്റെയോ പ്രതിഫലനമാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത്. ചില റെയിൽവേ ആരാധകർ ഉന്നയിക്കുന്ന ഒരു വാദം ശ്രദ്ധേയമാണ്. സർക്കാർ വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകളെ മിനുക്കി പ്രദർശിപ്പിക്കുമ്പോൾ സാധാരണക്കാർ ഉപയോഗിക്കുന്ന പഴയ ട്രെയിനുകളെ അവഗണിക്കുന്നു എന്നതാണ്. ഇതിനെ ഒരുതരം സാമൂഹിക തുല്യതയായി ചിലർ വ്യാഖ്യാനിക്കുന്നു. വന്ദേ ഭാരത് ആയാലും സാധാരണ പാസഞ്ചർ ട്രെയിനായാലും ഞങ്ങൾ ഒരുപോലെ നശിപ്പിക്കും എന്ന മനോഭാവം ഒരു വിപരീത വിപ്ലവമാണ്. ഏത് വിവേചനത്തിന് എതിരെയാണോ അവർ ഈ രീതിയിൽ പ്രതിഷേധിക്കുന്നത്, ആ വിവേചനം പരിഹരിക്കപ്പെടേണ്ടത് റെയിൽവേ നശിപ്പിച്ചുകൊണ്ടല്ല. വികസിത രാജ്യങ്ങളിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ നോക്കിയാൽ അവിടെയുള്ള ട്രെയിനുകൾ വർഷങ്ങളോളം പുതിയതുപോലെ നിലനിൽക്കുന്നത് അവിടുത്തെ ജനങ്ങൾ അത് സ്വന്തം വസ്തുവായി കരുതുന്നത് കൊണ്ടാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ശിക്ഷാ നടപടികൾ മാത്രം മതിയോ എന്നത് സംശയകരമാണ്. നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ തന്നെ പൗരബോധത്തെക്കുറിച്ചും പൊതുസ്വത്ത് സംരക്ഷണത്തെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള അറിവ് നൽകേണ്ടതുണ്ട്. അടുത്ത തലമുറയിലേക്കെങ്കിലും ഈ മനോഭാവം പകർന്നു നൽകിയില്ലെങ്കിൽ എത്ര ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാലും ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറില്ല. ഓറഞ്ച് നിറത്തിലുള്ള പാൻപരാഗ കറകളും പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും വന്ദേ ഭാരതിൻ്റെ വെളുത്ത ചുമരുകളിൽ പതിയുന്നത് രാജ്യത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ കേൾക്കുന്ന കറയാണ്. സാങ്കേതികമായി നമ്മൾ ചന്ദ്രനിലേക്ക് ഉപഗ്രഹങ്ങൾ അയക്കുമ്പോഴും ഒരു തീവണ്ടിക്കുള്ളിൽ എങ്ങനെ മാന്യമായി പെരുമാറണമെന്ന് പഠിക്കാത്തത് ഒരു വലിയ വൈരുദ്ധ്യമായി അവശേഷിക്കുന്നു. റെയിൽവേ അധികൃതർ വന്ദേ ഭാരതിലെ ഈ ദൃശ്യങ്ങൾ ശക്തമായ അമർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശുചിത്വം എന്നത് ഓരോ പൗരൻ്റെയും കടമയാണെന്ന് അവർ ആവർത്തിക്കുന്നു. എന്നാൽ കേവലം ബോധവൽക്കരണം കൊണ്ട് മാത്രം ഇത് മാറില്ല. വിദേശ വിമാനത്താവളങ്ങളിലെയോ മെട്രോകളിലെയോ പോലെ കർശനമായ പിഴ ഈടാക്കുകയും നിയമലംഘകരെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയും ചെയ്യേണ്ടി വരും. വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകളിൽ സി സി ടി വി നിരീക്ഷണവും ആധുനിക സെൻസറുകളും ഉപയോഗിച്ച് ഇത്തരക്കാരെ പിടികൂടാൻ സാധിക്കും. എന്നാൽ സാങ്കേതിക വിദ്യയേക്കാൾ ഉപരിയായി മനുഷ്യൻ്റെ ഉള്ളിൽ വരേണ്ട മാറ്റമാണ് പ്രധാനം, അതായത് Civic Sense. അവസാനമായി നമുക്ക് സ്വയം ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. വികസിത രാജ്യങ്ങളിലെ സൗകര്യം മാത്രം നമുക്ക് മതിയോ, അതോ ആ സൗകര്യങ്ങൾ അർഹിക്കുന്ന വികസിതരായ പൗരന്മാരായി മാറാൻ നമുക്ക് സാധിക്കുമോ? വന്ദേ ഭാരത് വെറുമൊരു ട്രെയിനല്ല, അതൊരു പരീക്ഷണമാണ്. ഇന്ത്യൻ പൗരൻ അത്യാധുനിക സൗകര്യങ്ങളെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിനും അവനോട് എത്രത്തോളം ഉത്തരവാദിത്തം കാണിക്കുന്നു എന്നതിനുമുള്ള പരീക്ഷണം. ആ പരീക്ഷണത്തിൽ നമ്മൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണാവശിഷ്ടങ്ങളും ട്രെയിൻ മുറികളിൽ എറിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ എറിയുന്നത് നമ്മുടെ മാന്യതയെ കൂടിയാണ്. ശുചിത്വമുള്ള ട്രെയിനുകളും പരിഷ്കൃതമായ യാത്രാ സംസ്കാരവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. വന്ദേ ഭാരതിൻ്റെ തിളക്കം നിലനിൽക്കണമെങ്കിൽ അത് ഉപയോഗിക്കുന്നവരുടെ മനസ്സും അത്ര തന്നെ വൃത്തിയുള്ളതാകേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.